പ്രതിഭാസം മത്തായിയുടെ കുറ്റി പുനഃപരിശോധിക്കുക, ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക. സാറേ, ഇവിടെ ഇന്ന് മനുഷ്യരാണ് സാറേ. ഒരു മനുഷ്യൻ ഇവിടെ തളർന്ന് വീണാൽ എവിടെ പോകണം ഹോസ്പിറ്റലിലേക്ക്? സാറ് പറ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറ, എങ്ങോട്ട് പോകണം? ഇവിടെ ജീവിക്കുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കുക. ദിനബത്ത പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലെ ആർക്കെല്ലാം കഴിഞ്ഞ ജൂലൈ മുപ്പത് റേഷൻ കാർഡ് ഉണ്ടോ? ആ റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ മുഴുവൻ ആളുകൾക്കും അമ്പതിനായിരം എത്രയും പെട്ടെന്ന്, ഇനി താമസിക്കല്ല, ഇന്ന് തീരുമാനം എടുത്ത് നാളെ മറ്റന്നാളായിട്ട് അക്കൗണ്ടിലേക്ക് കയറണം.
തീരുമാനമാകാതെ വിടില്ല.
തീരുമാനം അത് ഞങ്ങളും പോവില്ല. ഞങ്ങൾ ഈ ബെയ്‌ലി പാലത്തിലിരിക്കും, ബെയ്‌ലി പാലത്തിലിരിക്കും. ഇനി അടുത്ത ഈ ബെയ്‌ലി പാലം പോയിട്ട് ഞങ്ങൾ മരിച്ചവരെ കൂട്ടി ഞങ്ങളാണ് പോയിക്കോട്ടെ, അതിൽ ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല സാറേ. ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടവരാ.
ദീപക്, ഒരു മിനിറ്റ്. ഇതൊക്കെ ഇപ്പോൾ ഈ ഇവർ ഇത് നിഷേധിച്ച പലതവണ ഞങ്ങൾ തഹസിൽദാറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇവർ നിഷേധിച്ച എന്താണെന്നോ, ഇവർക്ക് ഇവരൊക്കെ ഈ ഈ കുറ്റി അടിച്ചതിന് പുറത്താണ്, അമ്പത് മീറ്ററിന് പുറത്താണ്. പക്ഷേ ഇവർക്കിപ്പോൾ തൊഴിൽ പോയി. ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് തൊഴിലെടുക്കാൻ പറ്റില്ല, ആളുകൾക്ക് തൊഴിലില്ല. അപ്പോൾ ഈ മൂന്ന് വാർഡുകൾ ആദ്യം ഗവൺമെന്റ് പറഞ്ഞ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ മുഴുവൻ ആളുകൾക്ക് ഈ മുന്നൂറ് രൂപ വെച്ച് ദിനബത്ത കൊടുക്കുന്നതാണ്. അത് കൊടുക്കണം. അത് കൊടുക്കാതെ ജനങ്ങൾ ഇവിടുന്ന് പിന്മാറില്ല എന്ന് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം.
എവിടെയാ നിങ്ങളുടെ ജനപ്രതിനിധികളൊക്കെ? എവിടെ ജനപ്രതിനിധികളെവിടെ? സുജാ പാർവതി, നേരത്തെ ദുരന്തമുണ്ടായ സമയത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ മൂന്ന് വാർഡുകളിലെ മുഴുവൻ ആളുകൾക്കും ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു സർക്കാർ. പക്ഷെ പിന്നീട് അതുണ്ടായില്ല. അതിനെ തുടർന്നാണ്
ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല. ഈ വിഷയത്തിൽ ഞങ്ങൾ നാട്ടുകാർ ഒറ്റക്കെട്ടാ. ഞങ്ങളെ സംഭവം ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അത് നടത്തി തരാതെ ഇവരെ ഞങ്ങൾ ഇവിടുന്ന് വിടൂല. ആ.
ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ അതിലൊരു തീരുമാനമുണ്ടാകാതെ ബേലിപ്പാലത്തിൽ നിന്ന് തഹസീൽദാരെയും ബന്ധപ്പെട്ട ആളുകളെയും കടത്തിവിടില്ല എന്നാണ് Chooralmala യിലുള്ള ഈ പ്രദേശം നിലവിൽ ഈ തഹസീൽദാരും വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകളുള്ളത്. അതിന് എതിർഭാഗത്ത്, അതായത് Chooralmala ടൗണിനോട് Chooralmala അങ്ങാടിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. പോലീസ് ഇപ്പോൾ നിലവിൽ ഇവരെ തടഞ്ഞിട്ടുണ്ട്. സുജയ,
ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ആകാശ ദൃശ്യങ്ങളാണ്. ഈ പ്രതിഷേധവുമായി പ്രദേശവാസികൾ ബെയിലി പാലത്തിൽ നിൽക്കുന്ന പ്രേക്ഷകർക്ക് കാണാം. അതോടൊപ്പം പുന്നപ്പുഴ കലങ്ങി മറിഞ്ഞ് ഒഴുകി വരുന്നത് നമുക്ക് കാണാം. പുന്നപ്പുഴയുടെ പ്രഭവ കേന്ദ്രങ്ങളിൽ എവിടെയോ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ദുരന്ത നിവാരണ അതോറിറ്റി ഫ്രഷ് ലാൻഡ് സ്ലൈഡ്സ് ഒന്നുമില്ല എന്ന എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം പ്രതിഷേധവുമായി ആളുകൾ കൂടി നിൽക്കുന്നത്. വെള്ളരിമല സ്കൂൾ, അതിനോട് ചേർന്ന ബെയിലി പാലം, തൊട്ടടുത്ത് ആ പാലത്തിൽ കൂടി നിൽക്കുന്ന ആളുകൾ, Chooralmala ടൗണിലേക്ക് പോകുന്ന ഭാഗത്തൊക്കെയായി ആളുകൾ ഇപ്പോഴും കൂടി നിൽക്കുകയാണ്. പുഴ ഇപ്പോഴും കലങ്ങി മറിഞ്ഞ് ഒഴുകി വരികയാണ്. ദീപക് മോഹൻ, നമ്മളിപ്പോൾ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യരുടെ ആശങ്ക ഈ കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴ പോലെ ഇങ്ങനെ കലങ്ങി കലങ്ങി നിൽക്കുകയാണല്ലേ?
ആശങ്ക എന്ന് പറയുന്ന ഒരു ദുരന്തത്തെ ഒരു രാത്രി നേരിൽ കണ്ടവരാണ്. ഉറ്റവരെയും ഉടയവരെയും ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ ഒരു ദിവസത്തെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയത്.
അരക്ഷിതരാണ് എന്നാണ് നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ച പത്ത് പതിനൊന്ന് പന്ത്രണ്ട് Chooralmala, Mundakkai, അട്ടമല എന്നീ മൂന്ന് വാർഡുകളിലുമുള്ള മുഴുവൻ ആളുകൾക്കും ധനസഹായം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. മുന്നൂറ് രൂപ ദിനബത്ത, അതുപോലെ തന്നെ പ്രതിമാസ വാടക ഇനത്തിലൊക്കെ മൂന്ന് വാർഡുകളിലുമുള്ള എല്ലാവർക്കും ധനസഹായം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ മാസങ്ങൾ പിന്നിട്ടപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധം പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാവിലെ പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. ബെയിലിപ്പാലത്തിന് സമീപം വെള്ളം ജലനിരപ്പ് ഉയർന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്തൊക്കെ തന്നെ പ്രദേശവാസികൾ ഫയർഫോഴ്സിനെയും ബന്ധപ്പെട്ട അധികൃതരെയും വിവരം അറിയിച്ചിട്ടും ആരും എത്തിയില്ല. പിന്നീടാണ് ഫയർഫോഴ്സും വില്ലേജും വില്ലേജ് ഓഫീസറും ഇവിടെ എത്തിയത്. വില്ലേജ് ഓഫീസറെ പ്രദേശവാസികൾ തടഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സുജയ.
ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം പുന്നപ്പുഴ കലങ്ങി മറിഞ്ഞ് ഒഴുകുന്നത്. അതോടൊപ്പം തന്നെ വെള്ളരിമല സ്കൂൾ തകർന്ന ആ സ്കൂൾ, അതിന്റെ ഇപ്പുറത്ത് വഴി പുഴ അന്ന് ഗതിമാറി എത്തിയതാണ്. ഉരുൾപൊട്ടൽ വേളയിൽ ദുരന്തമുണ്ടായി ഒരു വർഷമാകുമ്പോഴും പുനരധിവാസം കിട്ടാത്തതിലാണ് അവരുടെ പ്രതിഷേധം.
വരുന്നതിന് മുന്നേ ജോൺ മത്തായിക്ക് എവിടൊക്കെ കല്ലടിക്കണം, എവിടൊക്കെ താമസിപ്പിക്കണം, എവിടൊക്കെ പുനരധിവാസം കൊടുക്കണം എന്ന് വ്യക്തമായ തീരുമാനം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനം ജോൺ മത്തായി ഇവിടെ വന്നിട്ട് അത് അടിച്ചു പോയത്. നമ്മൾ വെറും പൊട്ടന്മാര്. ജോൺ മത്തായി അവിടുന്ന് വണ്ടി കയറുമ്പോഴേ എവിടൊക്കെ കുറ്റി അടിക്കണം, ഏതൊക്കെ വീട് ഉൾപ്പെടുത്തണം, ഏതൊക്കെ വീട് ഉൾപ്പെടുത്തരുതെന്നൊക്കെ തീരുമാനം എടുത്തോടെ വന്നിട്ടുള്ളത്. അതിന് തെളിവാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേ നമ്മൾ പ്രതിഷേധിച്ചു.
അതുപോലെ തന്നെ
അന്നേ നമ്മൾ പ്രതിഷേധിച്ചപ്പോ ഇതാരും ഗൗരവിച്ചില്ല. ഇപ്പോഴാണ് അടുത്ത ദുരന്തത്തിലേക്ക് എത്തുമ്പോഴാണ് ഇത് എല്ലാവർക്കും ഇതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാകുന്നത്.
അതുപോലെ തന്നെ മത്തായി ഒരുപാട് കൈക്കൂലി വാ- വാങ്ങിയിട്ടായിരിക്കും ഈ ക- കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നിനക്കെന്താ പറയാനുള്ളത്? ഇതാ.
അതന്നെ വെറുതെ വെറുതെ പറഞ്ഞിട്ട് തടസ്സം കളയണ്ടല്ലോ. തീരുമാനം കിട്ടാകട്ടെ.
ഇല്ല, എടാ പോവല്ലേ.
ഞാൻ പോവൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കൂ.
ഇപ്പോൾ പോലീസ് അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും പ്രതിഷേധവുമായി ആ മനുഷ്യരെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. പോലീസ് അവരെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരവിടെ കുറേ മണിക്കൂറുകളായി തുടരുകയാണ്. രാവിലെ അവർ വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ എത്താത്തതിലുള്ള പ്രതിഷേധം, തങ്ങളുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്നതിലെ പ്രതിഷേധം, അതെല്ലാം ഈ പുഴ പോലെ കലങ്ങി അവരുടെ മനസ്സിലൊരു സംഘർഷം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് അവരിൽ നിന്ന് വരുന്ന ഓരോ വാചകങ്ങളും. ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഈ തോട്ടത്തിലേക്ക് വീണ്ടും തൊഴിലിന് വന്നത്. അതിനിടയിൽ വെള്ളവും കല്ലും എല്ലാം കൂടി ഒലിച്ചു വരുമ്പോൾ അതിൽ ജീവൻ കയ്യിലെടുത്ത് ഓടി വരേണ്ടി വന്നതിന്റെ നിസ്സഹായത, അതെല്ലാം ഉണ്ടായിരുന്നു അവരുടെ വാക്കുകളിൽ. അതാണ് നമ്മളവിടെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെത്തിയ റിപ്പോർട്ടർ വാർത്താ സംഘം അവരുടെ ആശങ്കകൾ അത് അധികൃതരിലേക്ക് എത്തിക്കുക കൂടിയാണ്. ഇപ്പോൾ അപകട മേഖലയിൽ താമസക്കാരധികമില്ല, പക്ഷേ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന മനുഷ്യർക്ക് ജീവനോപാധിക്കായി ഈ തോട്ടങ്ങളിലേക്ക് വീണ്ടും എത്തേണ്ടി വരുന്നു. അതിന് തൊട്ടടുത്തു കൂടിയാണ് ഈ പുഴ ഇങ്ങനെ കലങ്ങി മറിഞ്ഞൊഴുകി വരുന്നത്. വനത്തിൽ ഉരുൾപൊട്ടിയതാണോ? ആ ഉരുൾപൊട്ടൽ ഇനിയും ഉണ്ടാകുമോ? തങ്ങൾ തൊഴിലെടുക്കുമ്പോൾ തങ്ങളുടെ ജീവനെടുത്ത് പോകുമോ അടുത്ത ഒരു ഉരുൾപൊട്ടൽ? അങ്ങനെ പല പല ആശങ്കകൾ അവരുടെ മനസ്സിലുണ്ട്. ആ ആശങ്കകൾ ആണ് അവരെ ഇപ്പോൾ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ എന്തുകൊണ്ട് പാലിക്കുന്നില്ല എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. കളക്ടർ അവിടേക്ക് എത്തണമെന്ന് പറഞ്ഞ് ബെയിലി പാലത്തിൽ തുടരുകയാണ് നാട്ടുകാർ. കളക്ടർ വരുമോ? വന്ന് ഉറപ്പ് കൊടുക്കുമോ? അതാണ് അറിയേണ്ടത്. ദീപക് മോഹൻ, കളക്ടറെ വിളിച്ചോ? കളക്ടർ വരുമോ?
സുജാ പാർവതി, ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ പ്രദേശവാസികൾ ഈ ബെയിലിപ്പാലത്തിന് മറുകരയിൽ Chooralmala അങ്ങാടിക്ക് സമീപം പ്രതിഷേധിക്കുകയാണ്. പോലീസുണ്ട്. അവർ പറയുന്നത് കലക്ടർ സ്ഥലത്തെത്തി കൃത്യമായി നിർദ്ദേശം നൽകിയാൽ മാത്രമേ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എതിർഭാഗത്ത് നമുക്ക് കാണാം, ഈ ബെയിലിപ്പാലത്തിന് മറുഭാഗത്ത് പോലീസും കൽപ്പറ്റ ഡിവൈഎസ്പിയും അതുപോലെ തന്നെ തഹസീൽദാരും വെള്ളരിമല വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ ഉണ്ട്. അവരെ ബെയിലിപ്പാലം കടന്ന് Chooralmala യിലേക്ക് കടത്തിവിടണമെങ്കിൽ കൃത്യമായി ഇവർ പറഞ്ഞ നാല് കാര്യങ്ങൾ, അതായത് സഹായ ധനസഹായവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഒരു തീരുമാനം ഈ ദുരന്തബാധിതരെ അറിയിക്കുക, അതോടൊപ്പം ഇവിടെ നിന്ന് നേരത്തെ ജോൺ മത്തായി കമ്മീഷനിൽ വാസയോഗ്യമാണ് എന്ന് പറഞ്ഞ പ്രദേശത്തൊക്കെയാണ് ഇപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അതിലും കൃത്യമായൊരു തീരുമാനം അറിയിക്കുക. ഈ ടൗൺഷിപ്പിൽ ഇവിടെയുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ വാസയോഗ്യമാണ് എന്ന് പറഞ്ഞ അട്ടമല, പടവെട്ടിക്കുന്ന മേഖലകളിലുള്ള പ്രദേശത്ത് താമസിക്കുന്ന കുടുംബങ്ങളെയൊക്കെ തന്നെ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ച് കൃത്യമായി ഇവർക്ക് ഉറപ്പ് നൽകിയാൽ മാത്രമേ തഹസിൽദാരെയും വില്ലേജ് ഓഫീസറെയും ഇവിടെ നിന്ന് കടത്തിവിടുകയുള്ളൂ എന്ന് പ്രദേശവാസികൾ പറയുന്നു. അതോടൊപ്പം ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ എത്താതെ ഇവിടെ നിന്ന് ഈ ഉദ്യോഗസ്ഥരെയും അധികൃതരെയും പറഞ്ഞ് ഇവിടെ നിന്ന് പുറത്തേക്ക് വിടില്ല എന്നാണ് ഇപ്പോഴും പ്രദേശവാസികൾ പറയുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദീപക് മോഹനാണ്. പ്രദേശവാസികൾ ബെയിലി പാലത്ത് തുടരുകയാണ്. പ്രശ്നപരിഹാരം കാണണം, തങ്ങൾക്ക് ഒരു സ്ഥിരം പരിഹാരമാണ് വേണ്ടതെന്നവർ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. Wayanad ടിൽ മാത്രമല്ല മറ്റിടങ്ങളിലും മഴ കനക്കുന്നുണ്ട്. ഇടുക്കിയിൽ മഴ ശക്തമാകുന്നു. ഇന്നലെ മുതലാണ് ഇടവിട്ട് മഴയും കാറ്റും ശക്തമായത്. മാങ്കുളം പാമ്പുകയത്ത് കലുങ്കിടിഞ്ഞുപോയി. ഇതോടെ പാമ്പുകയം താലുങ്കണ്ടം വഴിയുള്ള യാത്ര നിരോധിച്ചു. പാമ്പുകയം ഗ്രാമം ഒറ്റപ്പെട്ടു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ദേവികുളത്ത് എൺപത്തിയേഴും പീരുമേട്ടിൽ അൻപത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പാലക്കാട് നെല്ലിയാമ്പതിയിൽ റോഡിലേക്ക് മരം വീണു. ചെറുനെല്ലി വാച്ച് ടവറിന് സമീപമാണ് മരം വീണത്. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വനംവകുപ്പ് അധികൃതർ മരം മുറിച്ചുമാറ്റി.